ഇന്നത്തെ സൈബർ ലോകത്തിന്റെ ചതിക്കുഴികളിൽപ്പെടാതെ അഥവാ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷ നേടി എങ്ങനെ നമ്മുടെ കുട്ടികളെ ഉന്നത ഭാവിയിലേക്ക് എത്തിക്കാം എന്ന വിഷയത്തെ ആസ്പദമാക്കി അണിയിച്ചൊരുക്കിയ ഒരു ചലച്ചിത്രമാണ് ഈ വലയം. ഈ മാസം 13-ന് ചിത്രം റിലീസ് ചെയ്തു. 1984-ൽ ഇറങ്ങിയ my dear Kuttichathan എന്ന 3D cinema ഇറങ്ങി 4 പതിറ്റാണ്ടുകൾക്ക് ശേഷം കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഒരുമിച്ചിരുന്ന് കണ്ടാസ്വദിക്കാനുള്ള സിനിമയും കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളുമൊക്കെ ഒരുമിച്ച് കൂട്ടത്തോടെ കേരളമൊട്ടാകെ തിയേറ്ററുകളിലെത്തി കാണുന്ന ഒരു സിനിമ എന്ന നിലയിലേക്ക് മാറുകയാണ് ഈ വലയം. അതിനാൽ തന്നെ ഇന്ന് ആറ്റിങ്ങൽ ഗംഗ യമുന സിനിമാ തിയേറ്ററുകളിൽ 2000-ത്തിലധികം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒരുമിച്ചിരുന്നാണ് ഈ സിനിമ കണ്ടത്.
കൊള്ളായിരുന്നു, നല്ല ഫീൽ ഗുഡായിരുന്നു, ഇൻസ്പയറിങ്, മോറൽ ഒക്കെ നല്ലൊരു
എന്താണ് ഇതിന്റെ പ്രമേയം? എന്താണ് മൊബൈലിന്റെ?
മൊബൈൽ അഡിക്ഷനെ കുറച്ചുള്ള
കണ്ടിട്ട് എന്ത് തോന്നി?
എല്ലാവരും കുറയ്ക്കണം തോന്നി.
മൊബൈൽ കുറയ്ക്കണം തോന്നുന്നുണ്ട്.
എനിക്കും കുറയ്ക്കണം തോന്നി.
കൊള്ളായിരുന്നു.
കൊള്ളാം. എന്താണ് ഇതിന്?
നല്ല റിലേറ്റബിൾ ആയിട്ടുള്ള സ്റ്റോറി ആയിരുന്നു. കുറേ മോറൽ വാല്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഇത് കണ്ടിട്ട് ഇനി മൊബൈലിന്റെ ഉപയോഗം കുറയ്ക്കാൻ തോന്നുന്നുണ്ടോ?
ആ, മൊബൈലിനെ പറ്റി, മൊബൈൽ യൂസേജിനെ പറ്റിയായിരുന്നു, അഡിക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയായിരുന്നു.
കണ്ടിട്ട് ഇനി മൊബൈലിന്റെ ഉപയോഗം കുറയ്ക്കാൻ തോന്നുന്നുണ്ടോ?
കുറയ്ക്കാൻ തോന്നുന്നുണ്ട്.
നല്ല സിനിമയായിരുന്നു.
ഇപ്പോഴത്തെ തലമുറയെ പറ്റിയുള്ള സകല കാര്യങ്ങളും ഇത് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ മാറ്റാൻ സഹായിക്കും അത്.
മൊബൈലിന്റെ ഉപയോഗം, ദുരുപയോഗത്തെ കുറിച്ച് എന്തെങ്കിലും?
ആ, അത് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട് അവരത്.
എന്താണ്?
അതിനകത്ത് ഒരു കുട്ടി ഗെയിമിംഗ് അഡിക്ഷൻ, ആ ഒരു സംഭവത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
കുട്ടികളിലെയും കൗമാരക്കാരിലെയും സ്ക്രീൻ അഡിക്ഷൻ ദുരന്ത ഫലങ്ങൾ വരച്ചുകാട്ടുന്ന ഈ ചിത്രം പ്രധാനമായും സ്കൂൾ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്.
വളരെയധികം ഒരു സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഈ മൂവി ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ചുറ്റും as a teacher, as a parent, നമുക്ക് ചുറ്റും ഞങ്ങൾ ഒത്തിരി നമുക്ക് ഒരു റിയൽ ലൈഫിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ്. ഒരു എസ്പെഷ്യലി ആ ഒരു പാർട്ട്, ഒരു എന്താണ് ആ ഇമ്പോർട്ടൻറ്റ് റോള് പ്ലേ ചെയ്യുന്ന കുട്ടി തന്നെ നമുക്ക് പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ള റിസംബ്ലൻസ് നമുക്ക് ഫീൽ ചെയ്തു. ആസ് എ പാരൻറ്റ് നമ്മളതിനെ എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ളത് പല പാരൻസിനും അറിയത്തില്ല. ഈ മൂവി ഒരുപക്ഷെ കുട്ടികൾക്ക് അത് ഇൻസ്പയർ ആയിക്കഴിഞ്ഞാൽ അത് പാരൻസിൻ്റെയോ ടീച്ചേഴ്സിൻ്റെയോ ഒരു ഉപദേശത്തിനുപരി അവർക്കതൊരു ട്രൂ സ്റ്റോറിയിലൂടെ അവർ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അവർക്കത് ഒത്തിരി ടച്ച് ചെയ്തിട്ടുണ്ടെന്ന് പല കുട്ടികളുടെയും ഇതിൽ നിന്ന് മനസ്സിലായി. സോ ഈ മൂവി അവരെ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതുപോലത്തുള്ള മൂവികൾ കുട്ടികൾ കാണുകയാണെങ്കിൽ ഒരുപക്ഷെ അവർക്ക് പല കാര്യങ്ങളും, ഓഫ് കോഴ്സ് ഈ ഫിലിമൊക്കെ അവരെ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഇതുപോലെയുള്ള പോസിറ്റീവ് വാല്യൂസ് കൊടുക്കുന്ന മൂവീസ് കൂടുതൽ വന്നാൽ അത് കുട്ടികളുടെ ലൈഫ് ഒത്തിരി മാറ്റും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ നല്ല മൂവിയായിരുന്നു. അതെ, മൊബൈലിൻ്റെ ഉപയോഗം നമുക്ക് ഇപ്പോൾ പാരൻസിനായാലും ടീച്ചേഴ്സിനായാലും പറയുമ്പോൾ കുട്ടികൾ അവരെ ഈ പറഞ്ഞ പോലെ ശത്രുഗണത്തിൽപ്പെടുത്തുവാണ്. അപ്പോൾ അവർ ഒരു റിയൽ ലൈഫ് സ്റ്റോറീസ് അവർ കണ്ടിട്ട് മേ ബി അത് അവർ അത് പോസിറ്റീവായിട്ട് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ മൂവിയുടെ വിജയം എന്ന് പറയുന്നത്.
രേവതി എസ് വർമ്മ സംവിധാനം ചെയ്ത ഈ വലയം GDSN എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോയി വിലങ്ങൻപാറയാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഈ വലയം എന്ന സിനിമയുടെ പ്രൊഡ്യൂസറാണ് ഞാൻ. എൻ്റെ പേര് ജോബി ജോയ് വിലങ്ങമ്പാറ. രേവതി എസ് വർമ്മ കഥയെഴുതി സംവിധാനം ചെയ്ത ഈ സിനിമ കഴിഞ്ഞ 13-ന് റിലീസ് ചെയ്തു. ഇതിപ്പോൾ രണ്ടാം വാരത്തിൽ ഏകദേശം 2000-ൽ അധികം കുട്ടികളുമായി ഇവിടെ ആറ്റിങ്ങൽ ഗംഗ യമുന തിയേറ്ററുകളിൽ നിന്ന് ഫുൾ ഷോ നടക്കുകയാണ്. മറ്റ് തിയേറ്ററുകളിലും കലാഭവൻ, അതുപോലെ തന്നെ എറണാകുളത്തുള്ള മറ്റ് തിയേറ്ററുകളിലും ഇതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുന്നുണ്ട്. ഈ സിനിമയുടെ പ്രമേയം മൊബൈൽ അഡിക്ഷനും അതുപോലെ തന്നെ മദ്യാസക്തിയും ഒരേ കാറ്റഗറിയിലുള്ളതാണെന്നും അതുകൊണ്ടുള്ള ദുരനുഭവങ്ങളാണ് ഈ കഥ, ഇത് നല്ലൊരു ചിത്രത്തിൻ്റെ പ്രമേയം. അപ്പം നൊമോഫോബിയ എന്ന് പറയുന്ന നോ മൊബൈൽ ഫോബിയ, നമ്മുടെ മൊബൈൽ നമ്മുടെ അടുത്ത് ഇല്ലാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വിഭ്രാന്തി, അത് ഒരു നല്ല കൊമേഴ്ഷ്യൽ സിനിമയുടെ പശ്ചാത്തലത്തിൽ നല്ല സസ്പെൻസും നല്ല എൻ്റർടൈൻമെൻറ്റും ഒക്കെ കൂടി ഒരു ഫാമിലി മൂവിയായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിലെ എല്ലാ കുടുംബങ്ങളും അതുപോലെ തന്നെ എല്ലാ കുട്ടികളും ഇത് തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ഇത് സ്കൂളുകൾ വളരെയധികം ഇതിനെ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ട്രെൻഡിങ്ങായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടാം വാരത്തിൽ ഇത്രയധികം കുട്ടികൾ സ്കൂളുകൾ കൊണ്ടുവരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് കേരളത്തിലെ എല്ലാ കുട്ടികളും കാണണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. ഇതിൽ നന്ദു, നമ്മുടെ രഞ്ജി പണിക്കർ, മുത്തുമണി, അതുപോലെ തന്നെ നന്ദു, ആഷ്ലി ഉഷ എന്നുള്ള കാസ്റ്റാണ് ഈ സിനിമയിലുള്ളത്. ജെറി അമൽദേവിൻ്റെ നല്ല സോങ്സ് ഉണ്ട്. ഹംപി എന്നുള്ള സ്ഥലത്ത് ഇതിന് ചിത്രീകരണം നടന്നിട്ടുണ്ട്. അപ്പോൾ ഹംപിയുടെ മനോഹരിതയൊക്കെ നല്ലതായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അത് പ്രേക്ഷകർക്കൊരു നല്ലൊരു അനുഭവമായിരിക്കും. എന്നിരുന്നാലും ഈ ഒരു സിനിമ എല്ലാ കുടുംബങ്ങളിലും നടക്കുന്ന എല്ലാവർക്കും റിലേറ്റ് ചെയ്യാവുന്ന ഒത്തിരി കണക്റ്റഡായിട്ടുള്ള ഇവൻസിൽ കൂടെ കടന്നു പോകുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് ഇതെല്ലാ കുട്ടികളും, കേരളത്തിലെ എല്ലാ കുട്ടികളും കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ എടുത്തിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വലിയൊരു ആഗ്രഹമായിരുന്നു 1984-ല് my dear Kuttichathan ഇറങ്ങിയതിന് ശേഷം സ്കൂളിലേക്ക് ഇത്രയധികം കുട്ടികളെ ഒരുമിച്ച് ആകർഷിച്ച ഒരു സിനിമ ഉണ്ടായിട്ടില്ല. അത് കുട്ടികൾ തിയേറ്ററുകളിൽ വരണം, അവർ ഇൻട്രാക്ട് ചെയ്യണം, അവർ മൊബൈലിൽ മാത്രം നിന്ന് സമയം ചെലവഴിക്കേണ്ടവരല്ല. അപ്പോൾ ഇതുപോലത്തെ സിനിമകൾ വരുമ്പോൾ കുട്ടികൾ കൂടുതൽ സ്വീകരിക്കുന്നതും അത് മലയാള സിനിമയ്ക്ക് തന്നെ ഒരു പുതിയൊരു ട്രെൻഡ് കൊണ്ടുവരാനുമുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ്.
ഈ കാലത്ത് ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ട മാനസിക ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് ചിത്രത്തിന്റെ പ്രമേയം. ഡിജിറ്റൽ ആസക്തിയുടെ വൈകാരിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മാനസികാരോഗ്യ വിദഗ്ധർ ഗുരുതരമായ മുന്നറിയിപ്പുകൾ നൽകുന്ന ഒരു കാലത്താണ് ഈ ചിത്രം പ്രേക്ഷകരിൽ എത്തുന്നത്.
നോമോഫോബിയ എന്ന് വിദഗ്ധർ വിളിക്കുന്ന മാനസിക രോഗാവസ്ഥയെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യ ചലച്ചിത്രമാണ് ഈ വലയം.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് കാണാൻ പറ്റിയ ഒരു ഫിലിമാണ്. കാര്യം എല്ലാവരും പല വിധത്തിലുള്ള അഡിക്ഷനിലാണ്. അപ്പോൾ ഒരു മൊബൈലിൻ്റെ ഒരു അഡിക്ഷനെ കുറിച്ച് നല്ല രീതിയിൽ തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് എല്ലാ കുട്ടികൾക്കും ഒരുപോലെ അത് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം അങ്ങനെ ഒരുപോലെ ഇങ്ങനെ കാണാൻ സാധിച്ചില്ല, നന്നായി.
പുതുമുഖ നടി ആഷ്ലി ഉഷയാണ് ഈ വലയത്തിലെ നായിക. രഞ്ജി പണിക്കർ, നന്ദു, മുത്തുമണി, ഷാലു റഹീം, സാന്ദ്ര നായർ, അക്ഷയ് പ്രശാന്ത്, സിദ്ര, മാധവ് ഇളയിടം എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. സ്ക്രീൻ ആസക്തി ബാധിച്ച കൗമാരക്കാരുടെ വൈകാരിക സംഘർഷങ്ങളും അവരുടെ മാതാപിതാക്കളുടെ നിസ്സഹായാവസ്ഥയും ഇത് ഫലപ്രദമായി പകർത്തുന്നു.
കൊള്ളാം, നല്ല പടം.
കൊള്ളാം കൊള്ളാം.
എന്താണ് ഇതിന് പ്രമേയം? എന്താണ്?
ഇത് ഫോൺ അഡിക്ഷനെ പറ്റിയാണ് പടം പറയുന്നത്.
കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
എന്താണ് തീം എന്തായിരുന്നു?
നല്ലൊരു
അതായത് ഒരു കുട്ടി എങ്ങനെയാണ്, അതായത് എങ്ങനെയാണ് ടീനേജേഴ്സ് എങ്ങനെയാണ് പെട്ടുപോകുന്നത്, അല്ലാതെ അതിനെയൊക്കെ കുറിച്ചുള്ള ഒരു പടം.
ടീനേജേഴ്സ് എങ്ങനെ ഇരിക്കണം എന്നുള്ള കഥയായിരുന്നു.
മൊബൈലാണ് അതിൽ മെയിനായിട്ട് വരുന്നത്.
അതെ, മൊബൈൽ അഡിക്റ്റും അല്ലാതെ തന്നെ
മൊബൈലാണ് എന്ന് വെച്ചാൽ നമ്മൾ ഓവറായിട്ട് മൊബൈലിൽ ഫോക്കസ് ചെയ്യണം. മൊബൈൽ യൂസ് ചെയ്യണം, പക്ഷെ ഓവറായിട്ട് യൂസ് ചെയ്യരുത്. അതാണ് അതിൽ
ഓവറായിട്ട് യൂസ് ചെയ്യുന്നുണ്ടോ?
അതില് ഒരു ഓവറായിട്ട് യൂസ് ചെയ്ത് പെട്ടുപോകുന്ന ഒരു കുട്ടിയുടെ കഥയാണിത്.
അതിനെ കുറിച്ചാണ് അത് പറയുന്നത്.
അതെങ്ങനെ ഓവർകം ചെയ്യാന്നും പറയുന്നുണ്ട്.
അപ്പോൾ അത് പടം എങ്ങനെ മെസ്സേജ്?
കൊള്ളാം.
നമ്മൾ ഒരിക്കലും അത് ഓവറായിട്ട് യൂസ് ചെയ്യരുത്. അത് നല്ലൊരു തീമായിട്ട് ചെയ്തിട്ടുണ്ട്.
ശ്രീജിത്ത് മോഹൻദാസ് രചനയും അരവിന്ദ് കമലാനന്ദ് ഛായാഗ്രഹണവും നിർവഹിച്ച ചിത്രത്തിൽ റഫീഖ് അഹമ്മദ് എഴുതി ജെറി അമൽദേവ് സംഗീതം പകർന്ന രണ്ട് ഗാനങ്ങളും സന്തോഷ് വർമ്മ എഴുതി എബി സാൽവിൻ തോമസ് സംഗീതം നൽകിയ മറ്റൊരു ഗാനവുമുണ്ട്. HP News 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ,
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ. വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.